പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്, മനീഷ.
മനീഷ്.
ആ മനീഷ ചന്ദ്ര പിന്നെ കൊയിരാള. ഉസ്താദ് വന്നാട്ടെ, വരാൻ, ഞാൻ കാണിച്ചു തരാം. ആ, ഞാൻ കാണിച്ചു തരാം ഉസ്താദ്.
ബാലകൃഷ്ണ, നല്ല മലഞ്ചരക്ക് വണ്ടി വരണ പോലെ ഉണ്ടല്ലേടാ.
വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ.
അത് നിന്റെ മനസ്സിലാ ബോംബെക്കാരികൾ പറഞ്ഞോണ്ടാ.
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര?
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
നീ ഒന്നടങ്ങെന്റെ ഉഷേ, ഞാൻ നിന്നെ ഒന്ന് കാണട്ടെ. നൈറ്റിയിലായോണ്ടാ സാരി എടുത്ത നല്ല മുറ്റ് ഗ്ലാമറാ. സാരി ഉടുക്കാൻ പറഞ്ഞു കൊടുക്കും, കാണോ?
ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിച്ചോളൂ, ഒരു ഡൗട്ട് ക്ലിയർ ചെയ്തിട്ട് മാഡം പൊക്കോളൂ. ഈ കണ്ടു കണ്ടു കണ്ടില്ല അതാണോ ശരി? കണ്ടു കണ്ടു കണ്ടല്ലോ ഏതാ ശരി മാഡം?
കണ്ടു കണ്ടു കണ്ടില്ല അതാ.
ഏ, അത് നിനക്കറിയില്ല, നിന്നെയൊക്കെ നന്നായിട്ട് മാഡത്തിന് അറിയാം.
നമ്മൾ ആരാണാവോ?
രാധ, സീത.
ഉടുപ്പ് നേരെ.
Sorry sir.
നല്ല ബെസ്റ്റ് ചേർച്ച.
വിജയന്റെ ചന്തി കണ്ടാലാ കഞ്ഞിറങ്ങും ഗോപാല എനിക്ക്.
ഇതെങ്ങനെ സംഘടിപ്പിച്ചു? അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ അപാരം.